Mathew Kuzhalnadan, അക്കാര്യത്തിൽ അങ്ങയോട് പൂർണ്ണമായും യോജിക്കുന്നു. ഇവിടെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു രീതി അത് ഏത് തരത്തിലാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ കെ മുരളീധരന്റെ അടക്കം സ്റ്റേറ്റ്മെന്റ്സ് നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കുന്നത് കൊണ്ട് ആ ബന്ധമെന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് പോകുന്നു എന്ന സൂചന കൃത്യമായി നൽകുകയാണ് കെ മുരളീധരൻ. മെറിറ്റിനെ കുറിച്ചല്ല, താങ്കൾ ഇപ്പോൾ ഈ കേസിന്റെ മെറിറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ പുറത്തു വന്ന ഡാറ്റയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറുഭാഗത്ത് രാഷ്ട്രീയമായുള്ള മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബന്ധം എന്താണ്, അതിലേക്കാണ് ചർച്ച പോകുന്നത്. അത് ബോധപൂർവം തിരിച്ചുവിടുന്നതാണോ?
അല്ല, അത് അതൊരു യാഥാർത്ഥ്യമാണ് സുജയ. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇത്രയും കേന്ദ്ര സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ആനുകൂല്യം ഇന്ത്യ രാജ്യത്ത് മറ്റൊരു ഭരണാധികാരിക്കും മറ്റൊരു നേതാവിനും ബി ജെ പി അല്ലാത്ത എൻ ഡി എ മുന്നണിയിൽപ്പെടാത്ത ഒരാൾക്ക് പോലും ലഭിച്ചിട്ടില്ല.
അത് ഈ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണോ മാത്യു മാത്യു കുഴൽനാടൻ?
പിണറായി വിജയനെ സ്പെയർ ചെയ്ത് അല്ലെങ്കിൽ Pinarayi Vijayan is at the mercy of ആ സംശയം
നമുക്ക് കുറച്ചുകൂടെ specific ആയി അങ്ങേക്ക് പെട്ടെന്ന് പോകണമെന്ന് എനിക്കറിയാം. അത് ഈ തെരഞ്ഞെടുപ്പിലേക്കാണോ രണ്ടായിരത്തി ഇരുപത്തിനാല്?
പറയാൻ പറ്റില്ല. ബി ജെ പിയുടെ താല്പര്യം അവിടെ, കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ താല്പര്യം എന്താണ്? ബി ജെ പിക്ക് എങ്ങനെയും ഒരു സീറ്റ് ജയിക്കണം, എങ്ങനെയും ഒരു സീറ്റ് ജയിക്കണം. എങ്ങനെ ഒരു സീറ്റ് ജയിക്കുമ്പോൾ എന്താണ് ബി ജെ പി ജയിക്കാനുള്ള അവസരം കോൺഗ്രസ് കൊടുക്കില്ല എന്നുള്ള അറിയാം. പിന്നെ അവർക്ക് അവർക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൂള്, അതിൻ്റെ അകത്ത് ഏറ്റവും മിടുക്കരാണവർ. നരേന്ദ്രമോദിയും അമിത്ഷായും ഇതുപോലുള്ള അന്വേഷണങ്ങളും എൻക്വയറിയും സി ബി ഐയും ഇ ഡിയും ഒക്കെ വെച്ചിട്ട് പൊളിറ്റിക്കൽ നെഗോസിയേഷന് ഏറ്റവും ശേഷിയുള്ള അല്ലെങ്കിൽ ഏറ്റവും കഴിവുള്ള വ്യക്തിത്വങ്ങളാണ് അവരൊക്കെ. അവരൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ പാർട്ടികളെ ഈ ടൂള് കൊണ്ട് അവർ മറുവശത്ത് എത്തിച്ചിരിക്കുന്നു. എത്രയോ നേതാക്കന്മാരെ അവർ ഈ ടൂള് കൊണ്ട് അവരുടെ പക്ഷത്ത് എത്തിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സി പി എമ്മിന് നേരെ ഈ ടൂൾ, ഈ കത്തി കാണിച്ചിട്ട് സി പി എമ്മിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വരുതിയിലാക്കില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? അങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഓവറോൾ കാണുമ്പോൾ. കാരണം പെട്ടെന്ന് ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, പിണറായി വിജയൻ കാണിച്ച ഒരു എക്സ്ട്രാ കേർട്സി ഉണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ, നരേന്ദ്രമോദി ഗവൺമെൻറ് നരേന്ദ്രമോദിക്കെതിരെ കേരളത്തോട് കാണിക്കുന്ന അവഗണനയും ഇനിയും ഈ ഡി വൈ എഫ് ഐ ഇപ്പം അടുത്ത ദിവസം എന്തോ സമരം ചെയ്യാൻ പോവാ ഈ രാജ്യം മുഴുവൻ ആളുകളെ അണിനിരത്തി. കാരണം ഈ അവഗണന ഇനിയും സഹിക്കേണ്ടതുണ്ടോ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വികാരം ഏറ്റെടുത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രി എത്രയോ ഇതായിട്ടാണ് മുഖ്യ പ്രധാനമന്ത്രിയോട് എത്ര ഒരു എക്സ്ട്രാ കേർട്സി നമ്മളതിൻ്റെ ഇത് കണ്ടില്ലേ? അതൊന്നും ഒരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പിണറായി വിജയൻ എന്ന വ്യക്തിത്വത്തെ നമുക്കെല്ലാവർക്കും അറിയാം, എത്രയോ കാലമായി പൊതുരംഗത്ത് നിൽക്കുന്നതാണ്.
Within within your quotes, ഞാൻ താങ്കളുടെ തന്നെ വാക്കുകൾ ഉപയോഗിക്കുകയാണ്, ആ എക്സ്ട്രാ കേർട്സി, Mathew Kuzhalnadan, ആ എക്സ്ട്രാ കേർട്സി നമ്മൾ കാണുന്ന ആ ഹസ്തദാനവും പുഞ്ചിരിയുമാണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് ഞാൻ കരുതുന്നു.
അദ്ദേഹത്തിൻ്റെ ശൈലിയിലെ ശരീരഭാഷയിലൊക്കെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ
മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വന്നപ്പോഴും തിരികെ പോകുമ്പോഴുള്ള ആ ഒരു എക്സ്ട്രാ കേർട്സി, കോട്ടിങ് യു, അത് ഒരു അന്തർധാര സജീവമാണ് എന്നതിന്റെ ഒരു റിഫ്ലക്ഷൻ ആണോ മാത്യു?
സോ ഞാൻ ഞാൻ പറയാം, നിങ്ങൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഇപ്പം അതിൻ്റെ പേരിൽ മാത്രം ഫ്രെയിം ചെയ്യേണ്ടതല്ല. ഇതെല്ലാം സർക്കംസ്റ്റൻഷ്യൽ ആയിട്ടാണ് നമ്മൾ വായി എല്ലാം കൂട്ടി വായിക്കുന്നത്. എല്ലാം ചേർത്ത് വെച്ച് വായിക്കുമ്പോഴാണ് നമുക്ക് ഇത് ഒരു സിനിമ കാണുമ്പോൾ ചിത്രം കാണുമ്പോൾ തെളിഞ്ഞു വരിക. പിണറായി വിജയൻ്റെ വ്യക്തിത്വവും പിണറായി വിജയൻ്റെ ശൈലിയും പിണറായി വിജയൻ്റെ രീതിയും ശരീരഭാഷയും കേരളത്തിന് നന്നായി അറിയാം, കേരളത്തിന് നന്നായി അറിയാം. ഇന്നത്തെ നിലയിൽ കേന്ദ്ര സർക്കാരിനോട് ഇപ്പം ഞാൻ ഞാനൊരു ഞാനൊരു ഒരു ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയാണെന്നിരിക്കട്ടെ, ഇപ്പം പെട്ടെന്ന് if I happen to go in front of Narendra Modi, എൻ്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കും? എൻ്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കും? പെട്ടെന്ന് എനിക്ക് വല്ലാത്തൊരു ഇത് വരുമോ? No, it won't come. എനിക്ക് ആ റെസ്പെക്റ്റ് കാണുന്നു. With a respectable regard I will maintain myself. അതാണ് നമ്മൾ ചെയ്യുക, യാതൊരു സംശയവുമില്ല. കാരണം we know we are poli he's our political opponent. എൻ്റെ പൊളിറ്റിക്കൽ ഒപ്പോണൻ്റ് ആണെന്ന് എൻ്റെ ഉള്ളിലുള്ള സമയത്ത് that will reflect on me. നമുക്കിങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, കണ്ണ് കണ്ണ് ചുറ്റിച്ചിങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഓരോരുത്തരുടെയും ശരീരഭാഷ നോക്കി അറിയാം who is I mean who wish to align with us, അല്ലെങ്കിൽ നമ്മളോട് ആ ഒരു ആ ഒരു ബെൻഡ് കാണിക്കുന്ന ആരൊക്കെയാണ്, ആരാണ് ആ സ്റ്റബോൺ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, കണ്ണിൽ നോക്കി അറിയാലോ. അതൊന്നും അത്ര വലിയ സംഭവമല്ല. It's very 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 simple.
Okay
ഇതിനു വേണ്ടി നമ്മൾ സൈക്കോളജി പഠിക്കുകയോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ട കാര്യമില്ല. പിണറായി വിജയൻ്റെ വളരെ ഇതാണ്. കാരണം എന്താ വെച്ചാൽ പിണറായി വിജയൻ്റെ ശരീരഭാഷ നമുക്ക് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ആർക്കും റീഡ് ചെയ്യാൻ പറ്റാത്ത ആളല്ല പിണറായി വിജയൻ. പിണറായി വിജയൻ്റെ ശരീരഭാഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മൈൻഡ് ശരീരഭാഷയിൽ നിന്ന് വളരെ എളുപ്പം. അത് ചിലരങ്ങനെയാണ്, ഈ എക്സ്പ്രസ് ഹിംസെൽഫ് എന്ന് പറഞ്ഞാൽ അതിന് ഭയമില്ലാത്ത ആളാണ്. പത്രക്കാരോടാണെങ്കിലും മുതിർന്ന ആളോടാണെങ്കിലും പാർട്ടിയിലെ മുതിർന്ന ആളോടാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എന്ന് പറയുന്നത് അത് അതിപ്പോൾ തെറ്റാന്ന് ഞാൻ പറയില്ല, ഓരോരുത്തരുടെ ശൈലിയാണ്. പക്ഷേ ആ ശരീരഭാഷയ്ക്ക് കാതലായ മാറ്റം വരുമ്പോൾ, അതിന് സാഹചര്യങ്ങൾ മറ്റു രീതിയിലാകുമ്പോൾ, കൂട്ടി വായിക്കുമ്പോൾ it's quite simple, quite simple, it's very convincing.
okay okay it's quite simple. Mathew Kuzhalnadan അങ്ങ് അതെ, തീർച്ചയായും.
കേരളത്തിലെ ആളുകൾക്ക് മനസ്സിലാവും. But if you want to differ.
Okay, നമുക്കത് ഡീകോഡ് ചെയ്തുള്ള മാത്യു കുഴൽനാടന്റെ വേർഷനാണ് നമുക്ക് കേട്ടോ. സാർ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
അതെ, ഓക്കെ. അല്ല, mathew kuzhalnadan പറഞ്ഞത് mathew kuzhalnadan ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമാണ്. എന്ന് വെച്ചാൽ ബി ജെ പിയുമായിട്ടൊരു അന്തർധാര ഉണ്ടാക്കിയിരിക്കുന്നു സി പി എം. അതാണ് കഴിഞ്ഞ ദിവസത്തെ ആ, പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ജസ്റ്ററിൽ നിന്ന് കണ്ടിട്ടുള്ളത് എന്നാണ്. നേരത്തെയും ആ, പ്രധാനമന്ത്രി ആ, വരുന്ന ഘട്ടത്തിൽ ഇവർ തമ്മിലൊരു കയ്യിലൂടെ ഒരു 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 ആശയപ്രകാശനമുണ്ട് അല്ലേ?
അതെ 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 അതെ
വളരെ ബലമായി ഇരുവരും കൈകൾ പിടിച്ച്. അത് ഈ തവണ മാത്രമല്ല, ഇത് തവണ മാത്രമല്ല, നേരത്തെയും.
There is a bonding.
നോക്കൂ, പിണറായി വിജയൻ ആ, മുഖ്യമന്ത്രിയായതിനു ശേഷം നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ആ നിലയിൽ പേരെടുത്ത് വിമർശിക്കുന്നില്ല എന്നുള്ളൊരു വിമർശനം സ്വാഭാവികമായും യു യു ഡി എഫിന് ഉന്നയിക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഇപ്പോൾ ശ്രീ mathew kuzhalnadan ഉന്നയിച്ചിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴേ അതൊരു പ്രധാ- പ്രധാനപ്പെട്ട ആർഗ്യുമെൻ്റ് ആയിട്ട് വരും ഈ അന്തർധാര എന്ന് പറയുന്നത്. അത് അതൊരു ഫോക്കൽ പോയിന്റ് ആയിരിക്കും യു ഡി എഫിന്റെ, അല്ലേ?
എന്ന് വെച്ചാൽ ഇതിന് സി എം ആർ എല്ലിന് ബലം കിട്ടണമെങ്കിൽ ആ, അതുകൂടി ആവശ്യമാണ് രാഷ്ട്രീയമായി. അതൊരു ചേരുവയാണ് ആ രാഷ്ട്രീയ.